എൽ ഡി എഫ് സർക്കാരിനെതിരെ ബിജെപി പല്ലശ്ശന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടത്തി.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം! ഇതുപോലൊരു നാറിയ ഭരണം കേരള മണ്ണിൽ ദുരിതത്തിലാക്കി.
ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലൊരു നാറിയ ഭരണം.
ബിജെപി നെന്മാറ മണ്ഡലം വൈസ് പ്രസിഡന്റ് വി സുരേഷ് തളൂർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കാണിക്കുന്ന ധൂർത്തും അവരുടെ ദല്ലാളുമാരുടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ടാണ് പിണറായി സർക്കാർ അധികാരത്തേറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണപ്പെട്ട ആളുകൾക്ക് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി അവിടെ അവർക്ക് വേണ്ട ജീവിത നിലവാരം ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയും ഈ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടില്ല. നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ലൈഫ് മിഷന്റെ പദ്ധതിയിൽ വീട് കൊടുക്കുകയുണ്ടായി. അത് മുഴുവൻ കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിലെ വീടുകൾ ഇപ്പോൾ മുഴുവൻ സർവേ എടുത്തുകൊണ്ട് ബ്ലോക്ക് മുഖാന്തരം സർവേ എടുത്തുകൊണ്ട് എല്ലാ വീടില്ലാത്തവർക്ക് എല്ലാവർക്കും വീട് കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ഇന്ന് എവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ഈ 9 വർഷമായിട്ടും പിണറായി സർക്കാരിന് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാനും സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം കൊടുക്കാനും സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, എല്ലാ രംഗത്തും പരാജയപ്പെട്ടതാണ്. ആരോഗ്യരംഗം എടുത്തു നോക്കിയാൽ അവിടെ പരാജയമാണ്. അവിടെ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്ത അവസ്ഥ, ഡോക്ടർമാരുണ്ടെങ്കിൽ മരുന്നില്ലാത്ത അവസ്ഥ, ഡോക്ടർമാർ ഒഴിവിൽ പോയാൽ അവിടെ നിയമനങ്ങൾ, അത് തസ്തികകൾ അത് പൂർത്തീകരിക്കാനും സാധിക്കാത്തൊരവസ്ഥ. അങ്ങനെ എല്ലാ രംഗത്തും പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും പിണറായി സർക്കാരും.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വി സുരേഷ് മൈലാഞ്ചിപ്പറമ്പിൽ അധ്യക്ഷനായി. ബിജെപി നെന്മാറ മണ്ഡലം secretary K Pradeep, panchayat member C Ambujakshan, B Dinesh Kumar, A Chenthamarakshan, K Vijayan എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബ്രിജേഷ് സ്വാഗതം പറഞ്ഞു.